ഇത് കഴിഞ്ഞ ദിവസം മോദി തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന സമയത്ത് തുടങ്ങി തന്നെ ബി ജെ പി പ്രവർത്തകരുടെ ശക്തമായ വാദങ്ങളായിരുന്നു, തിരുവനന്തപുരത്തിന്റെ മുഖം തന്നെ മാറാൻ പോകുന്നു, വലിയ വലിയ പ്രഖ്യാപനങ്ങളുമായി മോദിജി അടുത്ത് തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് തിരുവനന്തപുരത്തിന്റെ മുഖമുദ്ര തന്നെ മാറാൻ പോകുന്ന രീതിയിലുള്ള വലിയ വലിയ മാറ്റങ്ങളാണ്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുമെന്നാണ് ബി ജെ പി പ്രവർത്തകരൊക്കെ പറഞ്ഞിരുന്നത്.
അതെ
പക്ഷേ തിരുവനന്തപുരത്ത് മോദി വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായ ഒരു കാര്യം, മോദി സംസാരിച്ചതൊന്നും തിരുവനന്തപുരത്തിന്റെ കാര്യങ്ങളായിരുന്നില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുമായി ബന്ധപ്പെട്ട് നന്ദി രേഖപ്പെടുത്തി അവിടുത്തെ ജനങ്ങളോട് ആ ഒരു നന്ദിയൊക്കെ അറിയിച്ചു. പക്ഷെ അതിനുശേഷം മോദിജി പറഞ്ഞത് മുഴുവൻ ഈ പറയുന്ന വർഗീയതയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ലാത്ത രീതിയിലാണ്. അപ്പോൾ എന്തായിരിക്കും കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന രീതിയിലായിരുന്നു മോദിജിയുടെ പ്രസംഗം അന്ന് നമ്മൾ എല്ലാവരും കേട്ടത്.
ഉം, ഉം.
പിന്നെ സ്ഥിരമായി നടക്കുന്ന കുറെ പി ആർ വർക്കുകൾ ഇതൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്തു.
അതെ
നമ്മൾ പലപ്പോഴും പല ദേശീയ മാധ്യമങ്ങളിൽ പോലും വായിക്കുകയുണ്ടായി, ഇത് സ്ഥിരം ഒരു അജണ്ടയാണ് ഇത്തരത്തിൽ മോദിജിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പല സ്ഥലങ്ങളിലും നടന്ന കാര്യങ്ങളാണ് ഇവിടെയും ആവർത്തി പി ആർ വർക്കുകൾ അത്തരത്തിലെ പല കാര്യങ്ങളും ഇവിടെയും ആവർത്തിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കുകയുണ്ടായി.
അതെ പി ആർ വർക്കുകൾ.
അപ്പോൾ എന്തായിരുന്നു മോദിജി പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഒരിക്കലും തിരുവനന്തപുരത്തിന് വലിയൊരു മുതൽക്കൂട്ടൊന്നും ആയിരുന്നില്ല, മറിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഒരു സന്ദർശനം മാത്രമായിരുന്നു എന്ന് വേണ്ടേ കരുതാനായിട്ട്.
വിദ്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നത് പരിപൂർണമായ രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് എന്നുള്ളത് മലയാളികൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
അതെ
ഇനിയും അത് മനസ്സിലാകാത്തത് സംഘപരിവാറുകാർക്ക് മാത്രമാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കേരള ബി ജെ പിയുടെ നേതാക്കൾ രാജീവ് ചന്ദ്രശേഖറും വി വി രാജേഷും അടക്കമുള്ള സകല നേതാക്കളും ഉന്നയിച്ചത്. അതായത് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനാണ്, വി വി രാജേഷ് കോർപ്പറേഷൻ മേയറാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ ഒരു സുവർണ ഭൂമികയാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ ആലങ്കാരികമായി പറയുന്നത് പോലെ തേനും പാലും ഒക്കെ ഒഴുകുന്ന ഒരു നാടായി മാറ്റി പത്മനാഭന്റെ മണ്ണിനെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കേന്ദ്രമാക്കി മാറ്റുന്ന വിധത്തിലുള്ള വികസന നയരേഖയുടെ പ്രഖ്യാപനമടക്കം ഈ വേദിയിൽ ഉണ്ടാകും, ഇതിനോടനുബന്ധിച്ചുണ്ടാകുമെന്നൊക്കെ ബി ജെ പിക്കാർ തള്ളിമറിച്ചിരുന്നു. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് വിദ്യ കണ്ടതാണല്ലോ.
അതെ
എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് പറയുന്നത് അത്രയും പക്ക തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്.
അതെ
അതായത് അദ്ദേഹം ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോയിട്ട് പറയുന്ന തള്ളുകൾ, വർഗീയത, അതുപോലെ തന്നെ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം, ഇതൊക്കെയാണ് തിരുവനന്തപുരത്ത് വന്നിട്ടും അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. അതിനുശേഷം മുസ്ലിം ലീഗ് മാവോ പാർട്ടിയാണ്, അല്ലെങ്കിൽ മാവോവാദികളാണ്, യു ഡി എഫും എൽ ഡി എഫും നാടിൻ്റെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ കുറേ പള്ളു പറയുന്നു. അതിനുശേഷം എന്താണ്, ശബരിമലയിലെ കൊള്ളക്കാരെ മുഴുവൻ അറസ്റ്റ് ചെയ്യുമെന്നതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നു. സ്വാമി ശരണമയ്യപ്പ വിളികളുമായി പ്രേക്ഷകർ നിൽക്കുന്നു, അല്ലെങ്കിൽ കാണാൻ വന്നവർ നിൽക്കുന്നു. അതിനിടയിൽ ഒരു കൊച്ച് മോദിയുടെ പടം ഉയർത്തിപ്പിടിക്കുന്നു. അത് കണ്ടിട്ട് മോദി ആ കൊച്ചിനെ പ്രശംസിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഒരു പക്ക പി ആർ പൊളിറ്റിക്കൽ കമ്മ്യൂണൽ ഒരു അജണ്ട ഇതാണ് ഇതിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത്.
സ്ഥിരം കാണുന്ന സ്ക്രിപ്റ്റ്.
അത് തീർച്ചയായിട്ടും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനു മുമ്പ് പലയിടങ്ങളിലും പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടങ്ങളിലൊക്കെ ഇതേപോലെ ഒരു കുട്ടി പുള്ളിയുടെ ചിത്രവും വരച്ചുകൊണ്ടുണ്ടാവും. അത് സ്ഥിരം പി ആർ സ്റ്റണ്ടാണ്. പിന്നെ എവിടെ ചെന്നാലും ആ ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടികളെ ചീത്ത വിളിക്കും. അത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. ബംഗാളിൽ ചെന്നാൽ അവിടെ മമതാ ബാനർജിയെ ചീത്ത വിളിക്കും, അവർ ഹിന്ദു വിരുദ്ധരാണെന്ന് പറയും, അല്ലെങ്കിൽ അവർ ഹിന്ദു വിഭാഗത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന അർബൻ നക്സലാണെന്ന് പറയും, മാവോവാദിയാണെന്ന് പറയും. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥിരം ശൈലിയാണെന്നേ. കഴിഞ്ഞ തവണ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കർണാടകയിൽ തെരഞ്ഞെടുപ്പിൻ്റെ കവറേജിന് വേണ്ടി പോയിട്ടുള്ള കേരളത്തിലെ ഏക ഓൺലൈൻ സ്ഥാപനം the journalist ആയിരുന്നു. നമ്മളവിടെ ഉണ്ടായിരുന്നു. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേദിയിൽ നമ്മൾ കവർ ചെയ്യാൻ പോയപ്പോൾ അവിടെയും മോദി വേദികളിൽ പറയുന്ന കാര്യം അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ഹിന്ദു വിരുദ്ധരാണ് എന്നാണ്. ഇവിടെ സ്വാമിയെ ശരണമയ്യപ്പയാണെങ്കിൽ കർണാടകയിൽ ജയ് ബജറംഗ് ബലിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ച ഒരു വാദം അല്ലെങ്കിൽ ഒരു മന്ത്രം. അതുപോലെ ബംഗാളിലേക്ക് ചെല്ലുമ്പോൾ ഓം കാളി മഹാകാളി എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ സ്റ്റേറ്റിൻ്റെയും, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ മുരുകനെ സ്തുതിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങുക. അപ്പോൾ ഓരോ സംസ്ഥാനത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെല്ലുമ്പോൾ അവർ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏത് ദേശീയ നേതാവ് ചെല്ലുമ്പോഴും ആ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ദൈവം, ഹിന്ദു ദൈവം ഏതാണെന്ന് നോക്കുക. ആ ആ രീതിയിൽ ശരണമന്ത്രങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉരുവിടുക, അല്ലെങ്കിൽ ഭക്തിഗാനത്തിൻ്റെ ഭാഗം ചൊല്ലുക. അങ്ങനെയുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യവ്യാപകമായിട്ട്. അതിൻ്റെ ഒരു തുടർച്ച ഇവിടെ ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് കേരളത്തെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വയനാട്ടിലൊരു വലിയ ദുരന്തമുണ്ടായി, പ്രകൃതി ദുരന്തം, ഉരുൾപൊട്ടല്, മണ്ണിടിച്ചില്, എത്രയധികം ആളുകളാണ് മരിച്ചത്. അതൊരു ദേശീയ ദുരന്തത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ടോ? അവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ എന്താണ് കേന്ദ്രം ചെയ്തത്? കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഈ അപകടം നടക്കുമ്പോൾ അവിടെ പാഞ്ഞെത്തി അയിലയിലെ പോകുന്ന ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന കേന്ദ്രമന്ത്രി എന്ന തരത്തിൽ പി ആർ വർക്ക് നടത്തി. സുരേഷ് ഗോപി ആകട്ടെ കേന്ദ്ര ദുരന്തമായി, ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കുമോ, വയനാട് ദുരന്തത്തെ പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മാധ്യമങ്ങളെ ചീത്ത വിളിച്ച് ഓടിച്ചു. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വന്ന് കൊച്ചുങ്ങളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയി. അതിനുശേഷം ദേശീയ ദുരന്തമായി വയനാടിനെ പ്രഖ്യാപിച്ചോ? വയനാടുകാർക്ക് കേന്ദ്രം സഹായം നൽകിയോ? അധികമായി കേരളത്തിന് എന്ത് സഹായമാണ് കൊടുത്തത്?
അതൊന്നും നേടിത്തരാൻ കഴിയാത്ത ആളുകൾ ഒരു കോർപ്പറേഷൻ പിടിച്ചപ്പോഴേക്കും കേരളത്തിൻ്റെ ഭരണം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞ് അല്പന് അർദ്ധരാത്രി അർത്ഥം കിട്ടിയതുപോലെ കൊട്ട പിടിക്കണ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കോർപ്പറേഷനാണ് ഭരിക്കാൻ കിട്ടിയത്, അതിൻ്റെ പേരിലാണ് ഇമാതിരി പരാക്രമങ്ങൾ ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ പല ഓൺലൈൻ ചാനലുകളും ബി ജെ പി വിലക്കെടുത്ത ഓൺലൈൻ ചാനലുകളും തള്ളുന്ന തള്ളുകളുണ്ടല്ലോ, അതിലൊക്കെ വാർത്ത വായിക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്, കൊച്ചു കുട്ടികളാണ്. ബി ജെ പി കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അതുപോലെ ഛർദ്ദിക്കുകയാണ്. അത് ഇവരൊക്കെ എന്താ പറയുക, മാനാഭിമാനം എന്നുണ്ടോ എന്നുള്ളത് വീണ്ടും ചിന്തിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ബോധമുണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കും. സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് എന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത് എന്നതിനെക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു ധാരണ വേണം. കാരണം ഒരു കോർപ്പറേഷനിൽ ഭരണം കിട്ടിയപ്പോഴേക്കും കേരളത്തിൻ്റെ ഭരണം പിടിച്ചു എന്ന മട്ടിലാണ് ബി ജെ പി തള്ളിമറിക്കുന്നതെന്നേ. ഇതിനു മുമ്പ് ഒ രാജഗോപാലിന് ഒരു സീറ്റ് കിട്ടിയപ്പോൾ നേമത്ത് ജയിച്ചപ്പോൾ ഇതേപോലെ ബി ജെ പി ഇവിടെ കിടന്ന് വലിയ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ മത്സരിക്കാൻ വന്നപ്പോഴത്തേക്കും പറഞ്ഞത് കേരളം പിടിക്കാൻ പോവാണ് ബി ജെ പി, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടും ബി ജെ പിക്ക്, ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്നാണ്. അപ്പൊ കേരളത്തില് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തള്ളുകൾ എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലാണ്. ഇവർ വിലക്കെടുക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ തള്ളുകൾ കണ്ടാൽ നമ്മുടെ തല പൊളിഞ്ഞു പോകും. ഇതിലൊക്കെ കൈയടിക്കാനായിട്ട് ഈ സംഘപരിവാറിൻ്റെ ആളുകൾ വന്നിട്ട് വലിയ തോതിൽ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ നമ്മളൊരു രാഷ്ട്രീയ നേതൃത്വവുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ സെൻസ്ലെസ് ആയിട്ടുള്ള ചിന്തകളെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത അവരുടെ ആഘോഷങ്ങളെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അത് പ്രതിപക്ഷ ബഹുമാനമില്ല അല്ലെങ്കിൽ നമ്മൾ അവരോട് ബഹുമാനമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. പക്ഷേ വിഡ്ഢികളാണ് സംഘപരിവാറിൻ്റെ അണികൾ, പ്രത്യേകിച്ച് സൈബർ അണികൾ, പൊട്ടന്മാരാണ്. ഇവർ പറയുന്നത് കേരളം ഗുജറാത്താക്കുമെന്നാണ്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നൊരു കണക്കുണ്ട്, ഇതാ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചൊരു കണക്കാണ്. ഇതിൽ കേരളത്തെ ഗുജറാത്താക്കുമെന്ന് മോദി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയാണ്. വികസന സൂചികകളിൽ ഗുജറാത്തിന്റെ റാങ്കിങ്, ശിശുമരണ നിരക്ക് പത്തൊമ്പതാം റാങ്ക്, പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹം ചെയ്യുന്ന സ്ത്രീകൾ ഇരുപതാം റാങ്ക്, സ്കൂളിൽ പോയിട്ടുള്ള സ്ത്രീകൾ പത്തൊമ്പതാം റാങ്ക്, ശുചിത്വ സൗകര്യമുള്ള വീടുകൾ ശുചിത്വ സൗകര്യമുള്ള വീടുകൾ പതിനെട്ടാം റാങ്ക്, സ്കൂളിൽ ചേരുന്ന കുട്ടികൾ ഇരുപത്തൊന്നാം റാങ്ക്, സ്കൂളിലെ കൊഴിഞ്ഞുപോക്ക് ഇരുപത്തിനാലാം റാങ്ക്, വളർച്ച മുരടിച്ച കുട്ടികൾ ഇരുപത്താറാം റാങ്ക്, ഉയരത്തിനനുസരിച്ച് തൂക്കമില്ലാത്ത കുട്ടികൾ ഇരുപത്തൊമ്പതാം റാങ്ക്, പ്രായത്തിനനുസരിച്ച് തൂക്കമില്ലാത്ത കുട്ടികൾ ഇരുപത്തൊമ്പതാം റാങ്ക്. അങ്ങനെ പല വികസന സൂചികകളിലും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് ഗുജറാത്ത്. അതാദ്യം മനസ്സിലാക്കണം.
അതുപോലെ കേരളത്തിനാക്കും എന്നാണ് പറയുന്നത്.
ഇപ്പോ അത് അതുപോലെ കേരളത്തിലെ ആക്കുമെന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ പോകാൻ കഴിയാത്ത വിധത്തിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് ആഘോഷം നടപ്പാക്കാൻ സാധിക്കാത്ത വിധത്തിൽ കൊരങ്ങ് സേന, ശ്രീരാമസേന, ഹനുമാൻ സേന, വി എച്ച് പി, ബജറംഗ് ദൾ എന്നൊക്കെ പറഞ്ഞ് കുറേ സേനകളെ അഴിഞ്ഞാടാൻ അനുവദിക്കുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളത്തെ മാറ്റുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യൻ മോഡലിൽ ഇവിടെ, യു പി മോഡലിൽ ഇവിടെ, ഗുജറാത്ത് മോഡലിൽ ഇവിടെ എന്തൊക്കെയോ വരുമെന്ന് പറയുന്നത് കേരളത്തിലെ മതനിരപേക്ഷ ഐക്യം തകർക്കുന്ന ശക്തികൾ ഇവിടെ നടമാടുമെന്ന ഭീഷണി കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം ലീഗ് മാവോവാദികളാണ്, തീവ്രവാദികളാണ്, വർഗീയവാദികളാണെന്നൊക്കെയുള്ള സൂചനകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ചില പ്രസംഗ ഭാഗങ്ങൾ നടത്തി.
അതെ,
എന്തിന്റെ അടിസ്ഥാനത്തിലാണിത്? മുസ്ലിം ലീഗിന് എന്ത് തീവ്രവാദം
എം എം സി എന്നാണ് യു ഡി എഫിനെ വിശേഷിപ്പിച്ചത്. മുസ്ലിം Mao M M M M C Muslim Mao Congress എന്നാണ് വിശേഷിപ്പിച്ചത്.
എന്തായിരുന്നു? അതാണ് ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇത്രയും സെൻസ്ലെസ് ആയിട്ട് സംസാരിക്കുകയാണ്? പച്ച മലയാളത്തിൽ ഊളത്തരം പറയാന്ന് പറയും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്? എന്ത് ഫാക്റ്റാണ് അതിലുള്ളത്? ജനങ്ങൾ ചോദിക്കുകയാണ്, മലയാളികൾ ചോദിക്കുകയാണ്. മുസ്ലിം മാവോ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം മാവോ കോൺഗ്രസ് ഒക്കെ എന്നത് പറയാൻ എന്താണ് അതിൻ്റെ അടിസ്ഥാനം? മുസ്ലിം ലീഗിൻ്റെ ഏത് നേതാവിനെതിരെയാണ് തീവ്രവാദ കേസ് ചുമത്തിയിട്ടുള്ളത്? മാവോ മാവോയിസ്റ്റുവാദിയായി മുസ്ലിം ലീഗിൻ്റെ ഏത് നേതാവിനെയാണ് പിടിച്ചിട്ടുള്ളത്? മുസ്ലിം ലീഗിനെയും മാവോവാദികളെയും തീവ്രവാദികളെയും ബന്ധിപ്പിക്കാൻ എന്ത് തെളിവാണ് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പക്കലുള്ളത്? അപ്പോൾ വെറുതെ ഇങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ ഈ തള്ളുകളൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം ഇതുപോലെ കേരളത്തെ സ്വർഗഭൂമിയാക്കുമെന്നൊക്കെ പറഞ്ഞ് കേന്ദ്രമന്ത്രിയായ ഒരു മനുഷ്യനുണ്ട് തൃശ്ശൂരിൽ, സുരേഷ് ഗോപി. എൻ്റെ മണ്ഡലമാണ്. സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാർ, ബി ജെ പിക്കാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താണെന്നറിയോ? കേരളത്തിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടാൻ പോവുകയാണ്, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടാൻ പോവുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായാൽ അദ്ദേഹം വഴി കേരളത്തിലേക്ക് വികസനത്തിൻ്റെ കുഴലുണ്ടാവുന്ന പറഞ്ഞു. ഏത് കൊടകരയിലെ സുരേന്ദ്രൻ്റെ കുഴൽപ്പണമല്ല, അല്ലാതെ വികസനത്തിൻ്റെ ഒരു കുഴല് തിരുവ ഈ ഡൽഹിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക്, തൃശ്ശൂരിൽ ആ കുഴൽ വഴി ഒരുപാട് പണം വരുന്നു, പദ്ധതി വരുന്നു. സുരേഷ് ഗോപി പഴയ രാജാവിനെ പോലെ അതെടുത്തിട്ട് കേരളം മുഴുവൻ അങ്ങോട്ട് വിതറുകയാണ്. അങ്ങനെ കേരളം മുഴുവൻ എന്താ പറയുക സ്വർഗഭൂമിയാക്കാൻ സുരേഷ് ഗോപി ഇറങ്ങിത്തിരിക്കും എന്നായിരുന്നു ബി ജെ പിക്കാർ നടത്തിയിട്ടുള്ള പ്രചാരണം, തൃശ്ശൂരിലെ പ്രചാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ്. എന്നിട്ട് കേന്ദ്രമന്ത്രി ആയതിനു ശേഷം എന്താ സംഭവിച്ചത്? സുരേഷ് ഗോപിയുടെ സിഗ്നേച്ചറിൽ എന്ത് പദ്ധതിയാണ് കേരളത്തിലേക്ക് വന്നത്? സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം പറഞ്ഞത് എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യം, കേന്ദ്രമന്ത്രിയാകാൻ വലിയ കേന്ദ്രമന്ത്രി പണിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നതിലൂടെ ബി ജെ പിക്ക് കേരളം പിടിക്കാൻ കഴിയും എന്ന നിലയിലുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിൽ വരുന്ന ആദ്യമായിട്ടല്ല, തമിഴ്നാട്ടിൽ വരുന്ന ആദ്യമായിട്ടല്ല, കർണാടകയിൽ വരുന്ന ആദ്യമായിട്ടല്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് പ്രചാരണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, വർഗീയത പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പ്രാദേശിക പാർട്ടികളെ അല്ലെങ്കിൽ പല പാർട്ടികളെയും മാവോയിസ്റ്റുകൾ, തീവ്രവാദികൾ, ഹിന്ദു വിരുദ്ധർ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷം ദയനീയമായ പരാജയമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ബി ജെ പി പണമൊഴുക്കി കുറേ ഓൺലൈൻ മാധ്യമങ്ങളെ വിലക്കെടുത്ത് അതുവഴി വിവരക്കേടുകൾ ഛർദ്ദിപ്പിച്ച് അത് സംഘപരിവാറുകാരെ കൊണ്ട് കഴിപ്പിച്ച് അതാണ് കേരളത്തിലെ രാഷ്ട്രീയം എന്ന നിലയിൽ ഒരു ഇമേജ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പൊതുബോധം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് ഒരിക്കലും വിലപ്പോവില്ല എന്ന് മലയാളികൾ പഠിപ്പിക്കുകയാണ് അല്ലെങ്കിൽ കാണിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് ഈ ഈ തിരുവനന്തപുരത്തെ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയതിന് ശേഷം കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഒരു തരംഗവുമില്ല. കോർപ്പറേഷൻ ബി ജെ പി ജയിച്ചു എന്നതിനപ്പുറം പ്രധാനമന്ത്രി വന്നു പോയതിനു ശേഷം ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു വികസന വാർത്തകളും തിരുവനന്തപുരത്ത് നിന്ന് വരുന്നില്ല. വിദ്യ ശ്രദ്ധിച്ചോ?
അതെ അതെ.
കോർപ്പറേഷനിൽ അധികാരത്തിലേറി ബി ജെ പി ഏറി എന്നതിന് പിന്നാലെ തിരുവനന്തപുരം ശുദ്ധീകരിക്കും, മേയർ ആര്യ രാജേന്ദ്രനെ ഇപ്പോൾ അഴിക്കുള്ളിലാക്കും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഴിക്കുള്ളിലാക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പല യൂട്യൂബേഴ്സായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഇരുന്നിട്ട് ആര്യ രാജേന്ദ്രൻ ഇന്നകത്താകും, നാളെ അകത്താകും, മറ്റന്നാളകത്താകും എന്നും പറഞ്ഞ് നിരന്തരമായി വീഡിയോ ചെയ്യുക. കാരണം ബി ജെ പി എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റാണ് ഈ കുട്ടികൾ വായിക്കുന്നത്, അവർക്കൊരു ബോധമില്ല. അപ്പോൾ ഈ കുട്ടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ബി ജെ പി കൊടുക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ട് അത് നടപ്പാകും എന്നൊരു പൊതുബോധം ഉണ്ടാക്കുന്നതിനപ്പുറം യാതൊരു നേട്ടവും ബി ജെ പിക്ക് ഈ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇത് അതിൽ ഇപ്പോൾ ഇത്രയും ഇത്രയും ഏറെ ഈ ഒരു വലിയ വലിയ വാഗ്ദാനങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ വലിയ വലിയ തീരുമാനങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് മോദി മോദി പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞത്.
എന്തെങ്കിലും ഒന്നുകൂടെ
പക്ഷേ വന്നതിന് ശേഷം ഒന്നും സംഭവിച്ചില്ല. സംഭവിച്ചത് മുഴുവൻ ഒരു രാഷ്ട്രീയ അജണ്ട തന്നെയായിരുന്നു, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള
പി ആർ വർക്ക്, പക്ക പി ആർ വർക്ക്.
ആയിരുന്നു. ആ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന മറ്റൊരു കാര്യം, മോദി അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസിനെ വളരെയധികം ഭയക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ? ഈ ഒരു കേരളത്തിൽ പോലും ഈ ഉപതെരഞ്ഞ ഈ ഒരു മുൻപുണ്ടായ തെരഞ്ഞെടുപ്പിൽ വന്ന ആ ഒരു യു ഡി എഫിന്റെ മുന്നേറ്റം, അത് ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും യു ഡി എഫ് ഭരണത്തിൽ വരാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയല്ലേ ഈ ഒരു വരവുണ്ടായത്?
വിദ്യ, ബി ജെ പിയുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് വെച്ചാൽ കോൺഗ്രസ് മുക്ത ഭാരതമാണ്. കോൺഗ്രസ് കരുത്താർജിക്കുന്നത് ബി ജെ പിക്ക് എപ്പോഴും വലിയ ഭീഷണിയും തിരിച്ചടിയുമാണ്. കാരണം രാജ്യത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം, മതനിരപേക്ഷതയുടെ സൗന്ദര്യം, ബഹുസ്വരതയുടെ സൗന്ദര്യം, ഇതൊക്കെയാണ് ഇന്ത്യയുടെ സൗന്ദര്യം. അത് പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അത് സംഘപരിവാറിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ, കാവ്യവൽക്കരണത്തിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള ഏക അത്താണി, ഏക ശക്തി, ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള പ്രസക്തിയുള്ള ഒരേ ഒരു പ്രതിപക്ഷ പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് മോദിക്കും ബി ജെ പിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ കോൺഗ്രസ് കേരളത്തിൽ ശക്തമാകുന്നു, തമിഴ്നാട്ടിൽ ശക്തമാകുന്നു, തെലങ്കാനയിൽ ശക്തമാകുന്നു, അതുപോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, കർണാടക ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് വരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിനെ തകർക്കാൻ പല വിധത്തിൽ ബി ജെ പി ശ്രമിക്കുന്നു. അതൊക്കെ സക്സസ് ആവുന്നുണ്ടെങ്കിലും അവിടെ ഇന്ത്യ മുന്നണിയെ പൂർണ്ണമായി ഇല്ലാതാക്കാനൊന്നും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കരുത്താർജിച്ച് ശക്തമായി തിരിച്ചു വരുന്നു എന്നുള്ളത് ബി ജെ പിക്ക് എപ്പോഴും ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ചും കേരളം പിടിക്കാൻ കഴിയും. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഏതാണ്ട് അഞ്ചു വർഷക്കാലത്തിന് മേലെയായിട്ട് കേരളം പിടിക്കും പിടിക്കും പിടിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇപ്പോഴാണ് കേൾക്കുന്നത് എന്ന് പലരും ഇപ്പോഴായിരിക്കും കേൾക്കുന്നത്. പക്ഷേ വളരെ മുമ്പ് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ വർഷം മുമ്പൊക്കെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് കേരളം പിടിക്കും പിടിക്കും പിടിക്കുമെന്ന്. അപ്പോൾ ഇവർ നിരന്തരമായിട്ട് കേരളം ടാർഗറ്റ് ചെയ്യുകയാണ്. പക്ഷെ കേരളത്തിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ ഒരു പുരോഗതിയും ബി ജെ പിക്ക് ഉണ്ടാകുന്നില്ല.
കിട്ടിയില്ല.
തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നതിനപ്പുറം പറയത്തക്ക വലിയ നേട്ടങ്ങളൊന്നും ബി ജെ പിക്ക് ഉണ്ടാകുന്നില്ല. പക്ഷേ യു ഡി എഫ് നോക്കുക, ന്യൂനപക്ഷങ്ങൾ കൂട്ടത്തോടെ യു ഡി എഫിലേക്ക് പോകുന്നു. ഹൈന്ദവ വോട്ടുകളുടെ വലിയൊരു ഏകീകരണം യു ഡി എഫിനൊപ്പം ഉണ്ടാകുന്നു. കോൺഗ്രസ് ശക്തമാകുന്നു. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിനെ ഇവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ്, മുസ്ലിങ്ങളുടെ ഭരണം എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് മാവോയിസ്റ്റ് ഭരണം എന്ന രീതിയിലേക്കൊക്കെ ഈ ബി ജെ പി പറയുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിധത്തിൽ യു ഡി എഫിനെ കടന്നാക്രമിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫ് സംഘടനാ സംവിധാനത്തിൻ്റെയും കേരളത്തിലെ വളർച്ച ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഭയക്കുന്നുണ്ട്. ആ ഭയമാണ് മോദിയും ബി ജെ പിയും പുറത്ത് കാണിക്കുന്നത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ പ്രധാനമന്ത്രി നിലപാട് സ്വീകരിക്കുന്നത് അവരുടെ വളർച്ച കണ്ടുകൊണ്ടുള്ള ഭയം തന്നെയാണ് എന്നാണ് വിദ്യ എനിക്ക് തോന്നുന്നത്. എന്തായാലും യു ഡി എഫിനൊരു വലിയ വളർച്ച കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആ വളർച്ച എന്ന് പറയുന്നത് ബി ജെ പിയെ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം കേരളം പിടിക്കണമെങ്കിൽ യു ഡി എഫ് സംഘടനാ സംവിധാനം തകർന്നു കാണണം ബി ജെ പിക്ക്. അതുണ്ടാകാത്തതിലുള്ള അസ്വസ്ഥതയും ഭയവും ഒക്കെയാണ് മോദിയും ബി ജെ പിയും ആവർത്തിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം.